രാവ് വന്നേ, മൈലാഞ്ചി കൈകളാൽ താളം വന്നേ.
റമദാൻ എന്നറിയപ്പെടുന്ന ഒരു മാസത്തെ വ്രതത്തിനു ശേഷമാണ് ഈദ് ആഘോഷിക്കുന്നത്. അതിന്റെ അവസാനമാണ് പെരുന്നാളായി ആഘോഷിക്കുന്നത്. ഈദ് ആഘോഷിക്കുന്ന തീയതി ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുന്നത്. മാസപ്പിറവി ദൃശ്യമാകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈദ് ആഘോഷിക്കുന്നത്.
നീലനിലാവിൻ മാളിക മേലെ മാമഴവില്ലിൻ താമര നൂലേ ഊയലിലാടും പൂമയിലാളെ നിറകതിരഴകൊളി ഐഷാബേ. മൊഹബത്തിലുണർന്നു മലർപ്പനി മുഹമ്മദ് റസൂൽ വരും വഴി മനസ്സിലെ അതൃപ്പമൊരുക്കി നീ താഹാ നബിയേ ഇഹം പരം പൊരുൾ റഹീമല്ലാ.
ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികളുടെ പ്രധാന ആഘോഷങ്ങളിലൊന്നാണ് ചെറിയ പെരുന്നാൾ അഥവാ ഈദുൽ ഫിത്തർ. ഈ ദിനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു മാസത്തെ നോമ്പിന്റെ അവസാനമായാണ് ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നത്. പരമകാരുണികനായ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനു വേണ്ടിയുള്ള ഒരു മാസത്തെ പ്രാർത്ഥനയ്ക്കും വ്രതത്തിനും അവസാന ആഘോഷങ്ങളുടെ ദിനമായാണ് ചെറിയ പെരുന്നാൾ കൊണ്ടാടുന്നത്.
മെഹർബാ മെഹർബാ ഹേ പുതുക്ക പെണ്ണേ മെഹർബാ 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 പുതുക്ക പെണ്ണേ മെഹർബാ പത്ത് കൊട്ട പൊന്ന് നിന്റെ മഹർ മെഹർബാ നിന്റെ പകിട്ടിൽ കണ്ണ് വെക്കണ പുതുമണവാളൻ മെഹർബാ മെഹർബാ കള്ളിപ്പെണ്ണേ മെഹർബാ കഞ്ചക പൂഞ്ചെണ്ടിനത്തൊരു മുത്തേ മെഹർബാ നാളെ ഇരസ പൂങ്കാവനത്തിൽ മധുവിധുവല്ലേ. ഹേ റസിയാ, ഹേ റസിയാ, ഹേ റസിയാ. മെഹർബാ മെഹർബാ പുതുക്ക പെണ്ണേ മെഹർബാ പത്ത് കൊട്ട പൊന്ന് നിന്റെ മഹർ മെഹർബാ നിന്റെ പകിട്ടിൽ കണ്ണ് വെക്കണ പുതുമണവാളൻ.